Pavaratti saint Joseph കേന്ദ്രത്തിലെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ദേവാലയ ദീപാലങ്കാരത്തിൽ വിസ്മയ കാഴ്ചയൊരുക്കുന്നു.
ഒന്നര ലക്ഷത്തിലേറെ എൽ ഇ ഡി ഫിക്സൽ ബൾബുകളാണ് ദേവാലയ ദീപാലങ്കാരത്തിനായി ഉപയോഗിക്കുന്നത്. കൂടാതെ അൻപതോളം ഷാർപ്പികളും ഇരുപതോളം എൽ ഇ ഡി ബാർ ലൈറ്റുകളും ദേവാലയ ദീപാലങ്കാരത്തിന് ചാരുതയേകാനുണ്ടാകുമെന്ന് തിരുനാൾ ദീപാലങ്കാര committee convener V L Shaju പറഞ്ഞു.
ഈ വർഷവും എൽ ഇ ഡി പിക്സൽ കൊണ്ടുള്ള പല ഡിസൈനുകളിലും പല വർണ്ണങ്ങളിലുള്ള എലിമിനേഷനാണ് ഞങ്ങൾ പ്രാവശ്യം നടത്തുന്നത്. അതിൽ ഷാർപ്പി, എൽ ഇ ഡി ബാറ് ഒക്കെ വെച്ച് വരുന്ന ഭക്തജനങ്ങൾക്ക് ഏറ്റവും വലിയൊരു ദൃശ്യവിരുന്നായി മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ജോയിന്റ് കൺവീനർ ജാക്സൺ വടക്കൻ, ട്രഷറർ ജോയ് ടി എ എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് തിരുനാൾ ദേവാലയ ദീപാലങ്കാര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ജെൻസൺ ചുങ്കത്തിന്റെയും ജിനീഷ് ചുങ്കത്തിന്റെയും നേതൃത്വത്തിലുള്ള Pavaratty C J light and sounds ആണ് ഇത്തവണയും സ്പെഷ്യൽ ഇഫക്റ്റോടുകൂടി ദേവാലയ ദീപാലങ്കാരമൊരുക്കുന്നത്. ഒന്നര മാസത്തിലേറെയായി ഇരുപതോളം തൊഴിലാളികൾ രാത്രിയും പകലും കഠിനാധ്വാനം ചെയ്താണ് വർണ്ണമനോഹരമായ ദേവാലയ ദീപാലങ്കാരത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്നത്. വെള്ളിയാഴ്ച രാത്രി എട്ടിന് പാവറട്ടി സെന്റ് തോമസ് ആശ്രമാധിപൻ ഫാദർ ജോസഫ് ആലപ്പാട്ട് ആയിരങ്ങളെ സാക്ഷിയാക്കി ദേവാലയ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ആന്റണി ചെമ്പകശ്ശേരി യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലാണ് പ്രസിദ്ധമായ പാവറട്ടി തിരുനാൾ. T C V News, Pavaratty.